ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് കൂടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതൊരു sale video ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നാളെ തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോണം. എല്ലാം രണ്ടും മൂന്നും പീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നലെ വന്നതാണ്, ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇത് പത്മ എന്നുള്ള വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. എല്ലാം ഈ ഒരു വലുത് 250-ഉം ഈ ഒരു ട്യൂബർ 175-ഉം ഈ ഒരു ട്യൂബറും 175. പത്മ എന്നുള്ള വെറൈറ്റിയാണ്. ഇപ്പം 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് യെല്ലോ ഫ്ലെയിം എന്നുള്ള വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. പുതിയ വെറൈറ്റിയാണ് യെല്ലോ ഫ്ലെയിം. യെല്ലോ ഫ്ലെയിം എല്ലാം 275 രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു വലുത് മാത്രം 350-നായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ യെല്ലോ ഫ്ലെയിമും. പിന്നെ ഇനി അടുത്തതായിട്ട് ജംബോ എന്ന വെറൈറ്റിയുടെ രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്. ഈ ഒരു ട്യൂബർ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ജംബോ ഇത് 250 രൂപ. പിന്നെ ഈ ഒരെണ്ണം ഗ്രോ ടിപ്പ്, ഈ സൈഡിലുള്ള ആ ലീഫ് മാത്രമേ ഒടിഞ്ഞു പോയിട്ടുള്ളൂ. ഇതിന് 175 രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് മിസ് കേരളയുടെ രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്. മിസ് കേരളയും പുതിയ വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. ഞാൻ ഡോർമൻസിയുടെ ടൈമിലാണ് റണ്ണറാണ് കിട്ടിയത്. റണ്ണർ വച്ചിട്ടുണ്ടായിരുന്നു, അത് ഫ്ലവറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പൂക്കുന്ന ടൈം ആയതുകൊണ്ട് ഇഷ്ടം പോലെ പൂക്കൾ തരും. ഇത് മിസ് കേരളയുടെ രണ്ട് രണ്ട് ട്യൂബറാണ്. 200 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇനിയിപ്പോൾ ട്യൂബേഴ്സൊക്കെ കിട്ടുന്നത് നല്ല കുറയും. ഇത് യെല്ലോ ഗാർണറ്റ് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. യെല്ലോ കളറാണ് ഫ്ലവറിന്. ഇതും 2-3 ട്യൂബറാണുള്ളത്. ഇതിനും 250 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് ഒരു അഖിലയുടെ ഒരു ട്യൂബറാണ്. ഈയിടെ വന്നപ്പോഴേ ഇതുപോലെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്. ദാ ഇവിടെ ഒരു ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ചാൽ ഇത് തരുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് UTPയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് UTP ആണ്. ഇത് 200 രൂപ. ഇത് നോക്കട്ടെ, എല്ലാം കൂടി ഒരുമിച്ച് കിടക്കുന്നത് കാരണം. ഇതും UTP ആണ്. ഇതും UTP ആണ്. ഇതിന് 175 രൂപ. ഇതും UTP ആണ്. ഇതിന് 225 രൂപയാണ് UTP. പിന്നെ ഇത് വാട്സാനയുടെ ഒരു ട്യൂബറാണ്. വാട്സാന 225 ആണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഒരു പിങ്ക് ക്ലൗഡിൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. അത് 150 രൂപ. ഈ ഒരു വാട്സാന സെയിലായി കിടക്കുന്നതാണ്. പിന്നെ ഒരു താമോയുടെ ഒരു ട്യൂബറുണ്ട്. ഇതാണ് താമോ. ലീഫും കൂടെ ഉള്ളത് കാരണം എല്ലാത്തിലും തട്ടുന്നുണ്ട്. ഇത് താമോയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഇത് 200 രൂപയാണ് താമോ. പിന്നെ ലക്ഷ്മിയുടെ ഒരു ചെറിയ ട്യൂബറുണ്ട്. ഇത് ലക്ഷ്മിയുടെ ഒരേ ഒരു ട്യൂബറാണ്, 100 രൂപ. പിന്നെ ഇത് ഐഡിയ അറിയാത്ത ഒരേ ഒരു ട്യൂബറാണ്. ഇതും 100 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ video ക്ക് ലൈക്കും കമൻറ്റും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.